ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ വന്നതാണ്. പള്ളിയിൽ പോയി പിന്നെ മരിച്ചവർക്ക് വേണ്ടി ഒരു ധൂപപ്രാർത്ഥന ഉണ്ടായിരുന്നു. അടുത്ത വീട്ടിലല്ല, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു അപ്പച്ചൻ മരിച്ചുപോയി. ആ പുള്ളിയുടെ വിരിയെടുപ്പായിരുന്നു. ഞങ്ങൾക്ക് വിരിയെടുക്കും 7-ന്റെ അന്ന് 9-ന്റെ അന്ന് ഒക്കെ വിരിയെടുപ്പെന്ന് പറയുന്ന ഒരു ഇതുണ്ട്. മരിച്ച ആള് അടക്കം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലാണെങ്കിൽ വിരിച്ച് ഒരുക്കി മെഴുകുതിരിയൊക്കെ കത്തിച്ച് ആ മെഴുകുതിരി കെടാതെ അത്രയും ദിവസം കത്തിച്ചിരിക്കും. പിന്നെ അച്ഛന് വന്ന് പ്രാർത്ഥന ചൊല്ലി കല്ലറയ്ക്കൽ ധൂപമൊക്കെ വെച്ച് ധൂപപ്രാർത്ഥനയൊക്കെ നടത്തി പ്രാർത്ഥനയുടെ ഓടുകൂടിയേ അതെടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അന്ന് പ്രാർത്ഥനയിലുള്ള ആൾക്കാർക്കോ അവർക്കിഷ്ടമുള്ളവർക്കൊക്കെ വിളിച്ച് ഒരു ചെറിയ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കും. മാംസാഹാരമല്ല, അല്ലാതെ തന്നെ ഒരു സദ്യ കൊടുക്കും. അപ്പോഴേ സദ്യ ഭക്ഷണം ഉണ്ടായിരുന്നു, പരിഷ്കളി വെച്ച്. അപ്പോഴ് അതും കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞ് ജംഗ്ഷനിൽ വന്ന് കുറച്ച് പാല്, ആട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് താമസിച്ച് പോയി. ചോറ് വെച്ചിട്ടായിരുന്നു പോയത്. ദോശയും ചമ്മന്തി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. ഇങ്ങനെയും കുഞ്ഞൻ മത്തി മേടിച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ. അമ്മയ്ക്ക് ഇഷ്ടമാണ് അത് തോരൻ വെക്കുന്നതൊക്കെ. അപ്പോഴേ അതിനെ വെട്ടാൻ പോവുകയാണ്. നമുക്ക് വെട്ടാൻ പോകാം. വെട്ടി വിട്ട് അത് തോരൻ വെക്കണം. ബാ പോയേക്കാം.
മോന്റെ കൂടെ പഠിച്ചതാ. മോന് പിന്നെ അങ്കമാലിയില് ചെറിയ ജോലിയുണ്ട്.
അതെ. ആരെ? ചേച്ചിയാ? ചേച്ചി അവിടെ ഉണ്ട്. ചേച്ചിക്ക് ഒരു കൊച്ചുമോനുണ്ടായി. ആ. ആ. പണിയൊക്കെ ഇപ്പം മുരിക്കിലൊക്കെ കയറി പോയി പണി ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടാ.
ആർക്കാ?
അല്ല, ചേച്ചിക്കൊക്കെ.
ഇല്ല, ഞങ്ങൾ ഇരിക്കുന്നതല്ലേ കയറുന്നത്.
തന്നെ നിൽക്കുന്നത് അത് കൂട്ടായിട്ടല്ലേ?
ഏ?
കൂട്ടായിട്ടല്ലേ?
ആ.
തന്നെ നിൽക്കാന്ന് പറഞ്ഞാ.
ഇത് പിന്നെ വാഴ കൂട്ട് കൂട്ടിയ വാഴ കായ കൊണ്ട് എളുപ്പമില്ല. പുളിങ്ങമ്പല്ലേ മോനെ?
എന്തോ?
ഈ പുളിങ്ങമ്പല്ലയോ? പുളിയുടെ കമ്പല്ലയോ?
ഇത് പുളിയുടെ അല്ല, മാവ് മാവ്.
ആ, അത് നല്ല ഉറവല്ലേ? എനിക്ക് മാവിന്റെ കമ്പാ.
ആ.
വീട്ടിൽ ഇരിക്കുന്നത്.
ആ.
ഞങ്ങളുടെ മുറ്റത്ത് വലിയൊരു മാവുണ്ടായിരുന്നേ. അത് വെട്ടിയിട്ടു. വലിയ വഴിയാ.
ആ.
അങ്ങനെ എനിക്ക് വേറെ ഇഷ്ടം പോലെ. വേറെ ഒന്നും പണിയില്ല.
ആ.
ഞാൻ നാളെ ഓട്ടാനും ഒന്ന് കണ്ടില്ലല്ലോ. ഒത്തിരി നാളായി. എന്ത് ചെയ്യും? നിങ്ങളെ ജോലിക്ക് പോയാന്നോ?
ആ, ഞാനും വേണ്ട ചേച്ചി. കൊറോണ ഒക്കെ ആയ സമയത്തൊന്നും വെളിയിലോട്ട് അങ്ങനെ ഇറങ്ങുന്നില്ലായിരുന്നേ ഉള്ളൂ. ഇപ്പൊ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഉടനെ ഓട്ടോയ്ക്ക് പോരുമല്ലോ. അപ്പം പിന്നെ ആരെയും ആരെയും കാണുന്നില്ല.
ആ, ഇപ്പം തന്നെയല്ല മോനെ, ഞാൻ ഇപ്പം ഇവിടെ ആരും പണിക്കൊന്നും വിളിക്കാത്തില്ല. ഞാൻ അങ്ങ് തൊഴിലുറപ്പിന്റെ പണിക്ക് പോകും. ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്നതുകൊണ്ടാണ് എന്നെ ആരും വിളിക്കാത്തത്.
ആഹാ.
എല്ലാവരും വിളിക്കുന്നവരെല്ലാം പറയും ഞാൻ തൊഴിലുറപ്പിന്റെ പണിയാ, അങ്ങോട്ട് വരത്തില്ല.
ആഹാ. തൊഴിലുറപ്പുണ്ടോ ചേച്ചി ഇപ്പം?
ഞങ്ങൾ എന്റെ 100 തികഞ്ഞു.
100 തികഞ്ഞോ?
100.
ആ.
100 പണി കഴിഞ്ഞവർക്ക് ഇപ്പം ഉടനെ പണിയില്ല. ഒരു മാസം 2 മാസം കഴിയുമ്പോൾ പണിയുണ്ട്.
ആ.
എനിക്കുണ്ട്, എനിക്കുണ്ട്. ഞാൻ ആ താഴെ പോകുന്നുണ്ട് മോനെ.
എന്തോ?
അന്നേത്ത് പോകുന്നുണ്ട് താഴെ.
ഉണ്ടോ?
ആ.
ആ, ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളവിടെ അത് മൊത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ.